മാർക്കോ എന്ന സൂപ്പർഹിറ്റ് ചിത്രത്തിന് ശേഷം ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന നവാഗതനായ പോൾ ജോർജ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കാട്ടാളൻ. ഈ സിനിമയിൽ വിസ്മയിപ്പിക്കാൻ ഇന്ത്യൻ സിനിമയിലെ തന്നെ ശ്രദ്ധേയ താരങ്ങളായ സുനിലും കബീർ ദുഹാൻസിംഗും ഒന്നിക്കുകയാണ്. Pushpa, Jailer, Good Bad Ugly, Maaveeran, Mark Antony, Magadheera തുടങ്ങി ഒട്ടേറെ സിനിമകളിൽ അതിശയിപ്പിക്കുന്ന പ്രകടനം നടത്തിയയാളാണ് തമിഴ്, തെലുങ്ക് സിനിമകളിലൂടെ ശ്രദ്ധേയനായി മാറിയ സുനിൽ. 2 പതിറ്റാണ്ടിലേറെയായി സിനിമാ ലോകത്തുള്ള സുനിൽ ഇതിനകം 200-ലേറെ സിനിമകളാണ് ചെയ്തിട്ടുള്ളത്. ഇതാദ്യമായാണ് അദ്ദേഹം മലയാള സിനിമയുടെ ഭാഗമായി എത്തുന്നത്. ഇന്ത്യൻ സിനിമയിലെ അതിശക്തരായ ഓൺ സ്ക്രീൻ വില്ലന്മാരിൽ പ്രധാനിയായ കബീർ ദുഹാൻ സിംഗ് മാർക്കോയിലൂടെ the most brutalist villain എന്ന പേരെടുത്തു കഴിഞ്ഞിരുന്നു. തമിഴിൽ വേതാളത്തിലും കാഞ്ചന 3യിലും അഭിനയിച്ച് ശ്രദ്ധേയനായ കബീർ വീണ്ടും മലയാളത്തിൽ അമ്പരപ്പിക്കാൻ എത്തുകയാണ്. കാട്ടാളനിൽ കിടിലൻ മേക്ക് ഓവറിലാണ് ഇരുവരും എത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിൽ ആക്ഷൻ ഒരുക്കാൻ എത്തുന്നത് ലോകപ്രശസ്തനായ സ്റ്റണ്ട് കൊറിയോഗ്രാഫർ കെച്ച കെമ്പഡിഗ ആണെന്നാണ് സൂചന. കെച്ച കെമ്പഡിഗയെ നേരിൽ കണ്ട് സംസാരിക്കുന്ന വീഡിയോ കാട്ടാളൻ ടീം പുറത്തുവിട്ടിരുന്നു. Ong Bak 2, Baahubali 2, Jawan, Baaghi 2, Ponniyin Selvan Part 1 തുടങ്ങിയ ശ്രദ്ധേയമായ സിനിമകൾക്ക് ആക്ഷൻ ഒരുക്കിയ കെച്ച കെബഡിഗയുടെ മലയാളത്തിലെ അരങ്ങേറ്റം കൂടിയാകും കാട്ടാളൻ. ആന്റണി വർഗീസ് എന്ന പെപ്പെ നായകനായെത്തുന്ന ചിത്രത്തിൽ മലയാളി താരങ്ങൾക്ക് പുറമെ പാൻ ഇന്ത്യൻ താരങ്ങളുമടക്കം വലിയൊരു താരനിര തന്നെ ഒന്നിക്കുമെന്നാണ് സൂചന. സിനിമയുടേതായി പുറത്തിറങ്ങിയ മനുഷ്യനും കാട്ടാനയും തമ്മിലുള്ള ശക്തമായ ഒരു സംഘട്ടനത്തെ സൂചിപ്പിക്കുന്ന പോസ്റ്റർ അടുത്തിടെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. Pan Indian level action thriller mass ചിത്രത്തിൽ കന്നഡയിലെ ശ്രദ്ധേയ സംഗീത സംവിധായകനായ അജനീഷ് ലോക്നാഥാണ് സംഗീതമൊരുക്കുന്നത്. ചിത്രത്തിൽ പെപ്പെ തന്റെ യഥാർത്ഥ പേരായ ആന്റണി വർഗീസ് എന്ന പേരിൽ തന്നെയാണ് എത്തുന്നത് എന്ന സൂചനകളും പോസ്റ്റർ പുറത്തുവിട്ടിരുന്നു. മാർക്കോ പോലെയോ അതിനേക്കാൾ ഉയരത്തിലോ ഇനിയും വിജയങ്ങൾ കൊയ്തെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്. മലയാളത്തിൽ നിന്നും മറ്റു ഭാഷകളിൽ നിന്നുമായി പ്രഗത്ഭരായ സാങ്കേതിക വിഭാഗം ഈ ചിത്രത്തിനായി ഒരുങ്ങുന്നുണ്ടെന്നും അനൌദ്യോഗിക റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.